ആഷ്നൈ, ഇന്ന് സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാനാ? ഞാൻ വിഹാന്റെ ഏട്ടനാ. ഇനി എന്തെങ്കിലും ഓൻ എന്തെങ്കിലും ചെയ്തിക്ക ഇന്ന് ഉന്തോ തള്ളുവോ അങ്ങനത്തെ എന്തെങ്കിലും? ഞാൻ സ്കൂളിൽ നിന്ന് വന്നതാണ്. എന്താ പ്രശ്നം ഉണ്ടാനാ? പക്ഷെ അങ്ങനെ എല്ലാവരും പറഞ്ഞത്. ഇഞ്ച മുഖത്തുണ്ട് എന്തോ ഒരു ഇഞ്ഞോനെ ചെയ്തിക്കുന്നുള്ള. അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടാ. ഇഞ്ഞിതിനെ പിന്നെ അവനെ നുള്ളിയേ? ഞാൻ സ്കൂളിൽ പോകുന്ന ഇങ്ങനെ അടി ഉണ്ടാക്കാനാണ് ഇവൻ പോകുന്ന എനിക്ക് തോന്നുന്നത്.
ഓടിയും നല്ല മോനാ.
പക്ഷെ ഇന്ന് വിഹാന നുള്ളിക്കളഞ്ഞിവേ. അതിനങ്ങനെ ചെയ്തേ? ഒന്നും ചെയ്തിട്ടില്ല. ആ പിന്നെ ഞാൻ എന്തിനാ വന്ന, വെറുതെ വന്നതാ. ഇഞ്ച മുഖത്തുണ്ട് ഇനി എന്തോ ചെയ്തിക്കുന്നുള്ള. സത്യം പറ, സത്യം പറ. ഇതിന്റെ മുമ്പിട്ട് ചെയ്തിക്കനാ? ഇതുവരെ ചെയ്തിക്കില്ല? മുമ്പിട്ട് ചെയ്തിക്കില്ലേ? എന്തെന്നാ ചെയ്തേ? എന്തെന്നാ ചെയ്തേ? നുള്ളിക്കില്ലേ മുമ്പിട്ട്? അതാ അന്നത്തെ പ്രശ്നം. എന്നാൽ ഇതായേ. ഇന്നെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ദിവസത്തിന്? എന്തെന്നാ ബർത്ത്ഡേയാ? എന്നിട്ടായ നുള്ളിയല്ലേ ബർത്ത്ഡേ ആയിട്ട്? Happy birthday. ആ ഹലോ, ഹാപ്പി ആയിക്കാ? ഹാപ്പി ആക്കി. ആരാന്ന്? ആരാ ഹാപ്പി ബർത്ത്ഡേ തരാൻ പറഞ്ഞ എനിക്ക്? എന്നോട് എനിക്ക് തരാൻ പറഞ്ഞ ആരാ?
ആരാ സർപ്രൈസ് തന്നെ?
ആരാ സർപ്രൈസ് തന്ന്?
പറഞ്ഞു കൊടുക്കണേ.
അല്ല, വിഹാനല്ല. ആരായിരിക്കും തന്നിട്ടുണ്ടാവാ? ആരോടും കംപ്ലൈന്റ് പറഞ്ഞേക്കാം രാവിലെ, എനക്കായി തന്നില്ല, ഇത് തന്നില്ല, ഗിഫ്റ്റ് തന്നില്ല എന്ന്.
ഗിഫ്റ്റ് തരണം പറഞ്ഞില്ലേ?
ആരോടെ ഗിഫ്റ്റ് തരണം പറഞ്ഞില്ലേ?
ആരോട് പറഞ്ഞേ രാവിലെ? ഗിഫ്റ്റ് തരണം.
കാര്യമിരിക്കുന്നില്ല.
ആരോട്?
അച്ഛന്റെ അടി.
അച്ഛനോട്. അച്ഛൻ വേറെ നിന്ന് ഇഞ്ചി ഇഷ്ടപ്പെട്ട സാധനം എന്തെന്നാ? ഇഷ്ടപ്പെട്ട സാധനം എന്നാ?
പറഞ്ഞെടുക്കേ.
ഇതിഷ്ടാ? ഇതിന്റെ ക്രേസ് ഉണ്ടല്ലേ എനിക്ക്? ഹാപ്പി ആയിക്കാ? ഹാപ്പി ആയിക്കാ? എന്നാ അച്ഛനോട് എന്നാ പറയാറുള്ളേ?
Thank you, thank you.
ഒരു ഉമ്മ കൊടുത്തേക്ക്.
ക്യാമറ അല്ലേ?
ക്യാമറ നോക്കിയിട്ട് അച്ഛനെ ഗൾഫിൽ നിന്ന് നോക്കുന്നു ഇതല്ലോ. പറ, അച്ഛനോട് പറയണല്ലേ സത്യമായിട്ട്. Happy birthday. Super ആയിക്കില്ലേ? പ്രതീക്ഷിക്കാനാ? അപ്പോ ഹാപ്പി. അച്ഛനോട് പറ, അച്ഛാ thank you.
അച്ഛാ thank you.
ഒരു ഉമ്മയും കൂടി കൊടുക്കണം എന്തായാലും. ആ നിർബന്ധമായിട്ട് കൊടുക്കണം അല്ലേ? ആ നിർബന്ധമായിട്ട് കൊടുക്കണം. അച്ഛൻ അങ്ങനെ പറഞ്ഞതാ ഇന്നെ കൊണ്ട് ഉമ്മ ഒരു ഫ്ലൈങ് കിസ് കൊടുക്കാൻ. എന്നാല് ഫ്ലൈങ് കിസ് കൊടുക്കണം. ആ ഒരു നാണം വന്ന്. അപ്പൊ ഇതാ അടിച്ചു പൊളിക്ക്. എത്രാമത്തെ ബർത്ത്ഡേയാ?
എട്ടാമത്തെ.
എല്ലാ നയൻത്ത്.
നയൻത്ത്.
ആ ഓക്കെ. അപ്പൊ ടാറ്റ പറഞ്ഞേക്ക് അച്ഛനോട്. ഹാപ്പി ആയി. ഓക്കെ, എന്നാ അടിച്ചു പൊളിക്കേട്ടാ. എന്നാ ടാറ്റ പറഞ്ഞേ. എന്നാ ശരി. ചിരി വരുന്നുണ്ടേ? ഇനി മേടിച്ചേക്കാ?
ഓൻ പ്രതീക്ഷിക്കില്ല.
ഇല്ല.